ഇന്ന് ഓശാന ഞായർ വിശുദ്ധ വാരാചരണത്തിന്റെ തുടക്കം കുറിച്ച ക്രൈസ്തവർ ഇന്ന് ഓശാന ഞായർ ആചരിക്കുന്നു ക്രിസ്തുദേവന്റെ ജെറുസലേം പ്രവേശനത്തിന്റെ ഓർമ്മ പുതുക്കി ദേവാലയങ്ങളിൽ പ്രത്യേക പ്രാർത്ഥന ചടങ്ങുകൾ നടന്നു ഞങ്ങളുടെ അനുഭവത്തിൽ കർത്താവിനോടുള്ള ബന്ധത്തിൽ നമ്മളിവിടെ ആയിരിക്കുന്നു നമുക്ക് ഈ കർത്താവിനു വേശാനുള്ളവരെ ഒരു ശുദ്ധീകരണ മനോഭ മനോഭാവത്തോടും പ്രാർത്ഥനയോടും കൂടെ ഒരുമിച്ച് ധ്യാനിച്ച് പ്രാർത്ഥിക്കേണ്ട പ്രാർത്ഥന കാരണയുള്ള കർത്താവേയും ആലുവ യു സി കോളേജ് സി എസ് ഐ ഹോളി ട്രെയിൻഡിറ്റ് ദേവാലയത്തിലും വിശ്വാസികൾ കുർബാനയ്ക്ക് ശേഷം കുരുത്തൂരുകളുമേന്തി ഇടവക ഗായിക സംഘത്തോടൊപ്പം ദേവാലയത്തിന് ചുറ്റും വലം വെച്ച അത്യുന്നതനായ ദൈവത്തിന് ഓശാനപ്പാടി സ്തുതി അർപ്പിച്ചു ഇടവക വികാരിയും കൊച്ചിൻ ഇടവക വൈദിക സെക്രട്ടറിയുമായ ഫാദർ പ്രൈസ് തൈപ്പറമ്പിൽ യു സി കോളേജ് മാനേജർ റവറൽ തോമസ് ജോൺ റവറൽ ജേക്കബ് തോമസ് എന്നിവർ ആരാധനകൾക്ക് നേതൃത്വം നൽകി